എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിന്റെ അവസാനം നമ്മൾ കണ്ടത് അപർണയെ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം കിഷോറിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ കിഷോർ അപർണയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് തയ്യാറായില്ല. പിന്നീട് അപർണ പറഞ്ഞു, ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, പിന്നെ നീ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അപർണ അങ്ങോട്ട് പോവാണ്. ഈ സമയം കിഷോർ മനസ്സിൽ പറഞ്ഞു, അധികം വൈകാതെ തന്നെ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്താക്കൂടി, എന്നിട്ട് ജോയിന്റ് അക്കൗണ്ടിലുള്ള പണം മുഴുവൻ എൻ്റെ പേരിലേക്കാക്കും, ഈ വീട് ഞാൻ എൻ്റെ പേരിലാക്കുമെന്ന് കിഷോർ മനസ്സിൽ പറയണം. ഈ സമയം പുറത്തേക്ക് പോയ അപർണ ഓർത്തു, ഇവനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇവനിട്ടൊരു എട്ടിന്റെ പണി തന്നെ കൊടുക്കണം, തന്റെ ഡാഡിയുടെ സ്വത്താ അത്, ഇവനെ പോലൊരു ദുഷ്ടൻ അതിന്റെ പകുതി കൊടുക്കാന്ന് പറഞ്ഞാൽ ആ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യം പോലെയല്ല, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് അവർണിക നേരെ അജാസിനെ വിളിക്കുകയാണ്. അജാസിനെ വിളിച്ചിട്ട് ചോദിച്ചു, അജാസൊക്കെ ഫ്രീ ആണോന്ന് ചോദിക്കുകയാണ്. എന്താ അവർണിക? അതെ, എനിക്ക് ഹോസ്പിറ്റൽ വരെ പോണായിരുന്നു, അപ്പം ഒന്ന് വരുമോന്ന് ചോദിക്കുകയാണ് വണ്ടിയും കൊണ്ട്. അതിനെന്താ, ഞാൻ വരാലോ എന്ന് പറയാണ്. കാരണം അവന്റെ മുന്നിൽ കൂടെ അജാസിന്റെ കൂടെ കാറി കയറി പോണം, അത് തൻ്റെ ഒരു ആഗ്രഹമാണ്. അവൻ കാണണം താൻ അങ്ങനെ പോകുന്നേ, എങ്കിൽ മാത്രം അവന്റെ മനസ്സിൽ ചെറിയൊരു കുറ്റബോധമൊക്കെ തോന്നുള്ളൂ. അങ്ങനെ അവർണിക ആ മനസ്സിൽ കാര്യങ്ങളൊക്കെ വിചാരിച്ച് നേരെ പോയി റെഡിയാവുകയാണ് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. ഈ സമയത്ത് കിഷോർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതേ നിന്നോട് തന്നെ പോണെന്ന് പറഞ്ഞു, വേണേ നീ അമ്മേനെ വിളിച്ചോണ്ട് പൊക്കോളാൻ പറയണം. അതിന്റെ ആവശ്യമൊന്നുമില്ല കിഷോറെ, ഞാൻ നിന്നെയാ വിളിച്ചേ, നിനക്ക് വരാൻ പറ്റില്ല, വേണ്ട, എനിക്ക് പോകാൻ അറിയാന്ന് പറയണം. ഇത് കേട്ടത് കിഷോർ പറഞ്ഞു, ഓഹോ അത്രയ്ക്ക് അഹങ്കാരമാണ്, അന്ന് നീ അങ്ങോട്ട് പൊക്കോളാൻ പറയണേ. ഈ സമയത്ത് അങ്ങോട്ട് കിഷോറിന്റെ അമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ ഞാനും കൂടെ വരാം, മോള് തന്നെ പോകണ്ടെന്ന് പറയാ. ഇത് കേട്ടത് അപർണ പറഞ്ഞു, അതിന്റെ ആവശ്യമില്ലമ്മേ, എന്റെ കൂടെ വരേണ്ട ആളാരാ? കിഷോറാണ്. കഴിഞ്ഞ തവണ ഇന്നപ്പോഴും ഡോക്ടർ ചോദിച്ചാ ഭർത്താവില്ലേന്ന്, പക്ഷേങ്കില് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. പക്ഷെ ഇത്തവണയും കൂടെ അങ്ങനെ പോകാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് അമ്മ വരണ്ട, എനിക്ക് തന്നെ പോകാൻ അറിയാന്ന് പറയാ. അല്ല മോളെ, മോള് തന്നെ, അതൊന്നും കുഴപ്പമില്ലമ്മേ, ജീവിതമല്ലേ, ജീവിതത്തിൽ ചില സമയത്ത് നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന സമയങ്ങളുണ്ട്, ആ സമയത്ത് നമുക്ക് തുണയായിട്ട് ആരെങ്കിലും വരുമെന്ന് പറയാം. അങ്ങനെ അവർണിങ്ങ് താഴേക്കിറങ്ങി ചെന്ന് കഴിയുമ്പത്തേനുമാണ് അങ്ങോട്ട് അജാസ് വണ്ടിയും കൊണ്ട് വരുന്നത്. അപ്പൊ കിഷോർ മോള് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കിഷോർ നോക്കിക്കഴിഞ്ഞപ്പത്തേനും അജാസിന്റെ വണ്ടി അങ്ങോട്ട് വരുന്നത് കണ്ടു. ഇത് കണ്ടതും കിഷോറിലൊരു ഞെട്ടലുണ്ടായി. ഓഹോ, അപ്പൊ അവനാണ് ഇവളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നിരിക്കുന്നത്, കൊള്ളാം. അപ്പൊ ഇവള് അവന്റെ കൂടെയുള്ള കറക്കത്തിന് വേണ്ടിയാണ് ഈ പോക്ക്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഈ സമയത്താണ് കിഷോറിന്റെ അമ്മ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അവര് ഈ കാഴ്ച കണ്ടു. എടാ ഇതെങ്ങ് നോക്കിയടാ, ഇതെന്നാടാ അവൻ കൊണ്ടുപോകണേന്ന് ചോദിക്കണം ഹോസ്പിറ്റലിലേക്ക്, നിനക്ക് ഹോസ്പിറ്റലിൽ പോയി കൂടെന്ന് ചോദിക്കണം. അമ്മ വലിയ വലിയ കാര്യങ്ങളൊന്നും ഇടപെടാൻ വരണ്ടെന്ന് പറയണ. എടാ.
നിന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിലുള്ളേ, പിന്നെ നീ എന്താടാ ഇങ്ങനെ നിൽക്കുന്നേ? ഭർത്താവ് നീയല്ലേ, നീയല്ലേ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് ചോദിക്കാ. എനിക്ക് പറ്റൂല അവളുടെ കൂടെ പോകാനായിട്ട്. നോക്ക് നോക്ക്, കണ്ടോ അവൾ ആരുടെ കൂടെ പോന്നേ നോക്ക്. ഈ സമയത്ത് അജാസിന്റെ അരിയിലേക്ക് ഓടി ചെന്നിട്ട് അപർണിക എന്ത് ചെയ്യണം, അജാസിനെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. നിന്നെ അന്ന് വീട്ടിൽ കയറി തല്ലിയവൻ അവന്, കണ്ടോ അവനുമായിട്ടാണ് അവളുടെ കൂട്ട്. എനിക്കിത് കണ്ടിട്ട് ഒരു സംശയം തോന്നുന്നുണ്ട്, മിക്കവാറും അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിന്റെ അച്ഛനിനി അവനാണോന്ന്. ഇത് കേട്ടതും ഒന്ന് ഞെട്ടുവാണ് കിഷോർ. കിഷോർ ആ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. കണ്ടോടാ നിന്റെ ആ ഗ്യാപ്പിൽ കയറി അവൻ കണ്ടോ ഗോൾഡിക്കുന്നുണ്ടോ, നീ ഇങ്ങനെ ഇവിടെ നോക്കിയിരുന്നോട്ടോ. കണ്ടോ, ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവളെയും കൊണ്ട് അവൻ അങ്ങോട്ട് പോകും. അവൻ കല്യാണം കൂടെ കഴിച്ചിട്ടില്ല, ഇനി ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം കിഷോറിന് ഭയങ്കര ടെൻഷനായി. തന്റെ അവളുടെയും പേരിൽ ജോയിന്റ് അക്കൗണ്ടിൽ പൈസ കിടക്കുന്നേ. ഒരു പക്ഷേങ്കിൽ താനുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പണം തനിക്ക് നഷ്ടപ്പെടും, അതൊരു കാരണവശാലും പാടില്ല എന്ന് കിഷോർ മനസ്സിൽ കരുതുവാണ്. ഈ സമയം ഗീതു ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി, സർജറിയൊക്കെ ചെയ്ത് ഓക്കെ എന്നൊക്കെ പറയണം. ഗീതുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. വിലാസിനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഗീതുവിന് പകുതി ആശ്വാസമായത്. അങ്ങനെ വിലാസിനോട് സംസാരിക്കുന്നൊക്കെയുണ്ട്. വിലാസിനോട് ഞാനൊരിക്കലും ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയല്ല മോളെ, ഒരു പക്ഷെ നിന്റെയൊക്കെ പ്രാർത്ഥനയുടെ ബലം കൊണ്ടായിരിക്കും ഞാൻ ജീവിതത്തിലേക്ക് തന്നെ തിരികെ വന്നേന്ന് പറയാം. ഈ സമയം ഗീതു പറഞ്ഞു, അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ഇനി അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാം. എനിക്കറിയാം മോളെ, ഒരു പക്ഷേങ്കിൽ എന്റെ പ്രാർത്ഥന ദൈവം കേട്ട് കാണിക്കും. പ്രിയമോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അതിനെ ഒന്ന് കാണാൻ എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ ആഗ്രഹമല്ലേ സാധിക്കാൻ പോകുന്നേ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു വിലാസിനി. അങ്ങനെ ഗീതുവിനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ സന്തോഷത്തോടു കൂടിയാണ് ഗീതു പിന്നീട് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഗോവിന്ദ് വിളിക്കുന്നുണ്ട്. ഗോവിന്ദ് വിളിച്ചിട്ട് ചോദിച്ചു, ഗീതു നീ എവിടെയാന്ന് ചോദിക്കുക. അല്ല ഞാൻ വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുക, എവിടെ എത്തിന്നൊക്കെ ചോദിച്ചു കഴിയുമ്പം പറയുന്നുണ്ട്, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാം, നീ അവിടെ നിൽക്കാൻ പറയണ. അതെന്താ ഗോവിന്ദേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല എനിക്കും അമ്മേനെ ഒന്ന് കാണാലോ, ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിൽക്കാൻ പറയാണ്. എന്നാ ശരി വരാൻ പറയാണ്. അങ്ങനെ ഗോവിന്ദ് ഗീതുവിന്റെ അരിയിലേക്ക് വരുന്നുണ്ട്. പിന്നീട് വിലാസിനെ കയറി കാണുന്നൊക്കെയുണ്ട്. അങ്ങനെ കണ്ടെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിക്കഴിയുമ്പത്തേനും ഗീതു പറഞ്ഞു, ഇപ്പോഴാ ശരിക്കും പറഞ്ഞ എനിക്കൊരു സമാധാനമായത്, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. ഇത് കേട്ടത് ഗോവിന്ദ് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കുക. പിന്നെ ആയില്ലേന്നോ, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പുറത്ത് കുറച്ചിടം നടക്കാൻ പോയാലോന്ന് ചോദിക്കുക. അതെന്താ? എന്തോ മനസ്സിന് ഇപ്പോഴൊരു സമാധാനം വന്നേ, ഇത്രയും ദിവസമായിട്ട് വല്ലാത്ത ടെൻഷൻ അല്ലായിരുന്നോ, അപ്പൊ ഒത്തിരി കാര്യങ്ങൾ ഗോവിന്ദനോട് പറയാനുണ്ട്, നമുക്ക് കുറച്ച് സംസാരിച്ചുകൊണ്ട് വെറുതെ നടക്കാന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദനും ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഗോവിന്ദന്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഗീതുവിനോടൊപ്പം നടക്കണം ഇരിക്കണം എന്നൊക്കെ. കാരണം കുറെ ദിവസങ്ങളായിട്ട് ടെൻഷന്റെ മുകളിലായിരുന്നു. കാരണം ഉള്ളൊരുകി ഒന്ന് ഉള്ളു തുറന്നൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല ഗീതുവിനോട്. അപ്പൊ ഈ യാത്രയിൽ ഗോവിന്ദനോട് തന്റെ മനസ്സുറക്കാം, അല്ലെങ്കിൽ ഗീതുവിനോട് തന്റെ മനസ്സുറക്കാന്ന് രണ്ടുപേരും പരസ്പരം വിചാരിക്കുന്നുണ്ട്. ഈ സമയം തലയിലാണെങ്കിൽ ഒരു അഗ്നികുണ്ഡം വെച്ചൊരു അവസ്ഥയിലായിരുന്നു രാധികാമ്മയും അതോടൊപ്പം തന്നെ ഭദ്രനും. ഭദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. 9 മണി വരെ സമയം തന്നിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ അനാർക്കലിയെ പോയി കണ്ടില്ലെങ്കിൽ പ്രശ്നമാവും. എന്താ സംഭവിക്കാൻ പോകുന്ന പറയാൻ പറ്റില്ല. ഒരു പക്ഷേങ്കിൽ 2 ദിവസത്തിനുള്ളിൽ അവള് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ താൻ അകത്താവുമെന്ന് പറഞ്ഞേ. എന്ത് ചെയ്യും, പോവാതിരിക്കാനും പറ്റാത്തൊരവസ്ഥ. പോയില്ലെങ്കിൽ മിക്കവാറും അവൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ താൻ പിന്നെ ജീവനോടെ കാണത്തില്ല. അങ്ങനെ ജയിലിലേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു. രണ്ടും കൽപ്പിച്ച് പോവാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ പോകുന്ന കാര്യം വിളിച്ചു പറയണം. അങ്ങനെ തിരിച്ച് ആ ഫോണിലേക്ക് തന്നെ വിളിച്ചു പറയണം. അതെ, 9 മണിക്ക് മുമ്പ് തന്നെ ഞാൻ അനാർക്കലിയെ കാണാനായിട്ട് ജയിലിലേക്ക് എത്തുന്ന അവളോടൊന്ന് പറഞ്ഞേക്കാൻ പറയാ. ഈ ഒരു കോളിന് വേണ്ടി അനാർക്കലി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ രാധികാമയ്ക്കും കാണാതിരിക്കാൻ പോകാൻ പറ്റില്ല. രാധികാമയ്ക്കറിയാം അനാർക്കലി ജയിലിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യാൻ തന്നെയായിരിക്കും. ഒരു പക്ഷേങ്കിൽ അവൾ വന്ന് വല്ല സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറയ്ക്കൽ കുടുംബത്തിൽ താൻ പുറത്താകേണ്ടി വരും. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു അന്ന് നടന്ന. അതെന്ത് കാര്യങ്ങളാന്ന് വെളിപ്പെടുത്തുന്നില്ല. അതൊരു പക്ഷെ അനാർക്കലി പുറത്തു വന്നതിന് ശേഷം മാത്രമേ വെളിപ്പെടുത്തുള്ളായിരിക്കും. രാധികാമ്മയും അതോടൊപ്പം തന്നെ ഭദ്രനും എങ്ങനെയാണ് അനാർക്കലിയുടെ ജീവൻ നശിപ്പിച്ചതെന്നുള്ള കാര്യം. ഏറ്റവും കൂടുതൽ ശത്രുത അറയ്ക്കൽ കുടുംബത്തിനോടുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് ഇവരെന്തൊക്കെയാ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളെന്ന് അറിയത്തില്ല. അപ്പൊ നല്ല പ്രവൃത്തികളൊന്നും അല്ലെന്ന് ഉറപ്പായി. എന്തോ ദുഷ്ടത്തരൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അനാർക്കലി ജയിലിലേക്ക് പോയത്. അങ്ങനെ അനാർക്കലി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തങ്ങൾക്ക് ഭീഷണിയാന്നുള്ള കാര്യം രാധികാമ്മയ്ക്ക് മനസ്സിലായി. അതിനു മുമ്പ് തന്നെ അവരെ പോയി കാണാനും തീരുമാനിച്ചു. ഒരിക്കലും ഇത് വരണോ അല്ലെങ്കിൽ ഗോവിന്ദനെ അറിയരുത്. അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമോ, അവർക്ക് പോലും അറിയത്തില്ലാത്ത വലിയ രഹസ്യം നെഞ്ചിലേറി എത്രയും നാളും രാധികാമ്മ കഴിഞ്ഞു കൂട്ടിയത് തന്നെ. എങ്ങനെയെങ്കിലും ജയിലിലേക്ക് പോയാൽ മതിയാവുള്ളൂ. അനാർക്കലി കയ്യെ കാലെ പിടിച്ചിട്ടാണ് ശരി. ഇനി ഒരിക്കലും അവൾ തന്റെ ജീവിതത്തിലേക്ക് ഒരു തടസ്സമായിട്ട് വരില്ല. അങ്ങനെ അപേക്ഷിക്കാൻ തന്നെ രാധികാമ്മ തീരുമാനിക്കുക. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ അവർണിക ചെക്കപ്പിനൊക്കെ പോയി. അങ്ങനെ ഡോക്ടർ ചെക്കപ്പ് കഴിഞ്ഞിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, മെഡിസിൻ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നൊക്കെ പറയുവാണ്. അങ്ങനെ വീട്ടിലേക്ക് തിരികെ വരുവാണ്. തിരികെ വരുന്ന അജാസ് തന്നെയാണ് കൊണ്ട് വീട്ടിലേക്ക് വിടുന്നത്. അങ്ങനെ അജാസ് തിരികെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് അജാസ് പോകുന്ന നേരം അജാസിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ വയ്യൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത് തന്നെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു കിഷോർ. കിഷോർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. ഒരുപക്ഷെ കിഷോറിനെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് കണ്ടു തന്നെയാണ് അവനെ അങ്ങനെ ചെയ്തത്. കിഷോറൊന്ന് കാണണം, അവന്റെ മനസ്സിൽ സംശയങ്ങളൊക്കെ ഉണ്ടാകണം. അവനോട്ടൊരു പണിയും കൂടെയാണ് അവനെ ശരിക്കും കൊടുത്തത് തന്നെ. അങ്ങനെ അവനെ കയറി വന്നു കഴിയുമ്പത്തേനും കിഷോർ ചോദിച്ചു, അല്ല നീ എന്തിന്റെ പുറപ്പാടാന്ന് ചോദിക്കുക. എന്താ കിഷോർ അങ്ങനെ പറഞ്ഞേ? അല്ല നീ എന്തിനാ അജാസിന്റെ കൂടെ പോയത്? അജാസിന്റെ കൂടെ പോയതോ? അതെന്റെ ഇഷ്ടം. ഞാൻ ആളുടെ കൂടെ പോകും, ആളുടെ കൂടെ വരുന്നൊക്കെ ഞാൻ തീരുമാനിക്കും. നിനക്കതറിയേണ്ട ആവശ്യമില്ല. നിനക്ക് നിന്റെ ഇഷ്ടമല്ലേ പ്രധാനം. നീ എന്റെ കാര്യത്തിൽ നിന്ന് ഇടപെടാൻ വരാറില്ല. നിനക്ക് എന്നോട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടാൻ പറഞ്ഞു, അതിന് നിനക്ക് കഴിയില്ല. നിനക്ക് സമയമില്ലാത്തടത്ത് വേറെ പലരും വന്നിരിക്കും. അതിനിപ്പം നീ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും അവൻ പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ എന്ത് വേണം ചെയ്തോ, ആരുടെ കൂടെ പൊക്കോ, പക്ഷെ എന്റെ ഷെയർ എനിക്ക് കിട്ടിയിട്ട് നീ എന്ത് വേണം ചെയ്തോന്ന് പറയാണ്. ഇത് കേട്ടത് അപർണയ്ക്ക് അങ്ങ് പിടിച്ചില്ല. അപർണ പറഞ്ഞു, നിന്റെ ഷെയറോ? ജോയിന്റ് അക്കൗണ്ടിൽ കിടക്കുന്ന എന്റെ ഡാഡി അധ്വാനിച്ചുണ്ടാക്കിയ പണമാ, അല്ലാതെ നിന്റെ അച്ഛനുണ്ടാക്കിയ പണമല്ലെന്ന് പറയാ. മുഖത്തടിയേറ്റ പോലെ ആയിപ്പോയി കിഷോറിന്. കിഷോർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല അപർണ ഇങ്ങനെ കാര്യം പറയുന്നുള്ളത്. ഇത് കേട്ടത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു നിമിഷം കിഷോർ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം അനാർക്കലിനെ ജയിലിൽ കാണാനായിട്ട് ഭദ്രൻ ചെന്ന് കഴിയുമ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ ഫുൾ വിശേഷം വന്നാൽ മാത്രമേ നമുക്കതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. അത് മാത്രമല്ല, ഇന്ന് മുതൽ ഞാൻ ജാനകിയുടെയും അബിയുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാനകിയുടെ അബിയുടെയും വിശേഷങ്ങളൊക്കെ ഇടുവോന്ന്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.